Club world കപ്പിലെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പോരാട്ടങ്ങളുടെ രണ്ടാമത്തെ ദിനമാണ്. സർവമാലോകരും കാത്തിരുന്നത് ആ ഒരു കിക്ക് ഓഫിന് വേണ്ടിയായിരുന്നു. യൂറോപ്പിന്റെ അതികായകർ പൊന്നും കിരീടം ചൂടിയ പി എസ് ജി ഒരു വശത്ത് അണിനിരക്കുമ്പോൾ മറുഭാഗത്ത് സാക്ഷാൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമിയാണ്. യു സി എൽ ഫൈനലിൽ വമ്പൻ വിജയം ഉൾപ്പെടെ സീസണിൽ വ്യക്തവും കൃത്യതയുമുള്ള ഗെയിം പ്ലാനും അതിനനുസരിച്ച് കളിക്കാൻ തയ്യാറായ ഒരു പറ്റം താരങ്ങളും അവർക്കുണ്ട്. എന്നാൽ ഇന്റർ മിയാമി ഒരു പുതിയ ടീമാണ്. കൂടാതെ മേജർ ലീഗ് സോക്കറാണ് അവരുടെ തട്ടകം. messi വന്നപ്പോഴാണ് അല്പമെങ്കിലും മെച്ചപ്പെട്ടത്. അതേ മെസ്സിയുടെ പ്രകടനങ്ങളുടെ പിൻബലത്തിൽ ആരും പ്രതീക്ഷിക്കാതെ ഗ്രൂപ്പ് ഘട്ടം കയറിയവർ അവരുടെ നേതൃത്വത്തിൽ പി എസ് ജിയെ അട്ടിമറിക്കുമോ? അതോ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ലാത്ത രാത്രിയിൽ കളിച്ച ടൂർണമെന്റിലെല്ലാം കരിയറിൽ ഗ്രൂപ്പ് ഘട്ടം കണ്ട മെസ്സിയുടെ ഇന്റർ മിയാമിയെ പി എസ് ജി ഗോൾ മഴയിൽ മുക്കിക്കൊല്ലുമോ? ഇതായിരുന്നു ഫുട്ബോൾ ലോകത്തെ ചർച്ചാ വിഷയം. ജോർദി ആൽബയും ബുസ്കറ്റ്സും മെസ്സിയും സുവാരസുമായിരുന്നു മിയാമിയുടെ പേരുകേട്ട താരങ്ങൾ. പി എസ് ജിക്ക് വേണ്ടി മെൻഡസ്, ജാവോ നെവസ്, വിട്ടീഞ്ഞ, ദിസേർദുയോ, പിന്നെ ഉസ്മാൻ ഡെംബലെ തുടങ്ങിയ ഒരുപറ്റം സമീപകാല കാൽപന്ത് കളിയിലെ മിന്നും താരങ്ങളെ ഇറക്കുന്നുണ്ട്. ആറാം മിനിറ്റിൽ തന്നെ കളിയുടെ ഗതി നിർണ്ണയിക്കാൻ സൂചന വന്നു. പി എസ് ജിക്ക് ലഭിച്ച ഫ്രീ കിക്കിൽ വിട്ടീഞ്ഞ മിയാമി ബോക്സിലേക്ക് ഒരു ക്രോസ് പറഞ്ഞയക്കുമ്പോൾ അതിന് തലപ്പാകത്തിൽ ജാവോ നെവസിന്റെ മറുപടി കാണാമായിരുന്നു. പത്ത് മിനിറ്റ് തികയും മുമ്പ് ദുർബലരായ മയാമി പ്രതിരോധം പിളരുകയാണ്. പോർച്ചുഗീസ് യുവതാരം ഒരു കപ്പൽ പടയിലെന്ന പോലെ കരുത്ത് കാണിക്കുന്നു. പിന്നീട് ആദ്യ പകുതി പിന്നിടാൻ മിനിറ്റുകൾക്ക് മുമ്പ് വരെ മത്സരം ഗോൾ രഹിതമായിരുന്നു. മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ വീണ്ടും ആ സ്റ്റേഡിയത്തിന് ജാവോ നെവസ് തന്നെയാണ് ശബ്ദം നൽകിയത്. ബുസ്കറ്റ്സിൽ നിന്നും പഞ്ചറാഞ്ചിയ ബാർക്കോള വലത് ഭാഗത്തേക്ക് റൂയിസിലേക്ക് പന്ത് നീട്ടുന്നു. റൂയിസിന്റെ കട്ട് പാസിൽ നെവസ് അനായാസമായി വലയിലേക്ക് പന്ത് തട്ടിയിടുമ്പോൾ അയാൾക്കും പി എസ് ജിക്കും എതിരാളികൾക്കുമിടയിൽ രണ്ട് ഗോളിന്റെ വഴിദൂരം പരന്നു കിടക്കുന്നു. ആദ്യ പകുതി വെറും ഒരു ഗോളിൽ തീരുമോ എന്ന് ഭയപ്പെട്ട കാണികൾക്ക് പിന്നീട് വിരുന്നായിരുന്നു. നാൽപ്പത്തിനാലാം മിനിറ്റിൽ വലത് വിങ്ങിൽ ദിസുർദുയോ ഒരു ഷോട്ട് പോലെ നൽകിയ കരുത്തുറ്റ ക്രോസിൽ ഇന്റർ മിയാമി പ്രതിരോധ താരത്തിന്റെ ശരീരം പതറിപ്പോകുന്നു. മൂന്നാമതൊരു ഓൺ ഗോൾ കൂടി പി എസ് ജിയുടെ അക്കൗണ്ടിലേക്ക് മയാമി ട്രാൻസ്ഫർ ചെയ്ത് പ്രതിരോധം അടിയറവ് പറയുന്ന കാഴ്ചയാണ്. അവിടം കൊണ്ട് ആദ്യ പകുതി തീർന്നെന്ന് നനച്ചിരിക്കുമ്പോഴാണ് അധിക സമയത്ത് അഷ്റഫ് ഹക്കീമി വക വീണ്ടും ഒരു പ്രോത്സാഹന സമ്മാനം. വീണ്ടും ഒരു ബാർക്കോള കട്ട് പാസിൽ ഷോട്ടെടുത്ത ഹക്കീമി ആദ്യമത് ക്രോസ് ബാറിലേക്ക് പറഞ്ഞയച്ചെങ്കിലും റീബൗണ്ട് നാലാം തവണ ഇന്റർ മിയാമിയുടെ വല കുലുക്കി. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഈ രാത്രി അത്ഭുതങ്ങളില്ലെന്ന് പലർക്കും ഉറപ്പായിരുന്നു. ഇനി എത്ര ഗോളുകളെന്ന ചോദ്യം അവരുടെ തലയിൽ വട്ടമിട്ടു പറന്നു.
യൂറോപ്യൻ ചാമ്പ്യന്മാരുടെ ആക്രമണം തടയാനുള്ള പ്രതിരോധമൊന്നും മയാമിയുടെ പോക്കറ്റിൽ ഇല്ലായിരുന്നു. അപ്പോഴും അപൂർവം ചിലർക്കെങ്കിലും ഒരു പ്രതീക്ഷ കാണും, തന്റെ പൂർവ്വകാല ക്ലബിനെതിരെ ആ ഇടംകാലൻ എന്തെങ്കിലും കാണിക്കുമെന്ന് അത്ഭുതത്തോടെ ആരാധകർ കാത്തിരുന്നു. എന്നാൽ മെസ്സിയുടെ ഒരു ബുള്ളറ്റ് ഹെഡർ അടക്കം ഇരു ടീമുകൾക്കും ഗോൾ കണ്ടെത്താൻ സാധിക്കാതെ നാല് സീറോ എന്ന സ്കോറിൽ മത്സരം അവസാനിക്കുകയാണ്. അമേരിക്കയിൽ അത്ഭുതങ്ങൾ സംഭവിച്ചില്ല. കടലാസിലെ കരുത്തർ തന്നെ പ്രതീക്ഷിച്ച പോലെ ഉയർന്ന സ്കോറിന് വിജയിച്ചിരിക്കുന്നു. ഷോട്ടിലും ബോൾ പൊസിഷനിലും പാസിലും തുടങ്ങി മത്സരത്തിൽ സർവാധിപത്യം പുലർത്തിയ പി എസ് ജി സ്കോർ ബോർഡിലും അത് കാണിച്ചിരിക്കുന്നു. എൻട്രിക്കയുടെ ടീം ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുമ്പോൾ അഭിമാനിക്കാം. സമീപകാല ഫുട്ബോളിൽ ഒരു വൻ ശക്തിയായി പി എസ് ജി മാറിയിരിക്കുകയാണ്. ഇന്റർ മിയാമി വിജയിക്കുമെന്ന് ഒരാളും തറപ്പിച്ചു പറയുന്നില്ലായിരുന്നു. എന്നാൽ പോർട്ടോക്കെതിരെ നേടിയ ഒരു ഗോൾ പോലെ ലയണൽ മെസ്സിയുടെ കാലുകളിൽ ചിലർ വിശ്വാസം അർപ്പിച്ചുപോയി. അതൊന്നും പി എസ് ജി എന്ന ചാമ്പ്യൻ ക്ലബിനെ തെല്ലും ഏശിയില്ല. messi എല്ലായ്പ്പോഴും എന്ന പോലെ ഷോട്ടുകളും ഡ്രിബ്ലിങ്ങുകളും കൊണ്ട് നിറഞ്ഞാടിയപ്പോഴും വല ചലിപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ലായിരുന്നു. പേരുകേട്ട പരിചയസമ്പന്നരായ താരങ്ങളായ സുവാരസും ആൽബയും ബുസ്കറ്റ്സും കരിയറിന്റെ അവസാന വക്കിലാണ്. യുവതാരങ്ങളാണെങ്കിൽ യൂറോപ്പിലെ നിലവാരത്തോട് കിടപിടിക്കാൻ കഴിയാതെ പാടുപെടുകയാണ്. മിയാമി പ്രതിരോധം മിയാമി ബീച്ചിലെ മണൽത്തരികളെപ്പോലെ ധൂളിയായി മാറുകയായിരുന്നു.